നന്ദി, നമസ്കാരം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ശ്രീജിത്ത് പന്തളം. ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കുറച്ച് നാളുകളായി, അതായത് കൃത്യമായി പറഞ്ഞാൽ ഏഴേഴര വർഷങ്ങളായി ചില ആളുകൾക്ക് എന്തെന്നില്ലാത്ത രീതിയിലുള്ള അസഹിഷ്ണുത പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. മോദി എന്ന നാമധേയം കേൾക്കുമ്പോഴും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി, ഈ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ വ്യക്തി, അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണങ്ങൾ, അദ്ദേഹം നടത്തുന്ന യാത്രകൾ, അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളവ കാണുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്ത ഒരുതരം കൃമികടി എന്ന് പച്ച മലയാളത്തിൽ പറയാം. അങ്ങനെയുള്ള കൂട്ടത്തിലുള്ള കുറെ കാലങ്ങളായി ഈ കുരു പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എറണാകുളം ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന Harish Vasudevan എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ നമ്പറിൽ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ വിചാരിച്ച് വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ ആദ്യം പറഞ്ഞു കോടതിയിലാണ് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഇതേ വ്യക്തിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അവിടെ സംസാരിച്ചാൽ മതി, നേരിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ശരി, ആയിക്കൊള്ളട്ടെ. അപ്പൊ താങ്കൾക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കളുടെ പോസ്റ്റിനകത്ത് വന്ന് കമന്റ് ചെയ്ത് അതിന് താങ്കൾക്ക് റീച്ച് ഉണ്ടാക്കി തരാൻ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് താങ്കൾ ഇത് ഷെയർ ചെയ്ത് എവിടുന്നേലും വന്ന് കാണുകയാണെങ്കിൽ അന്ന് താങ്കൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തരാം. ഈ ആരാണ് ഈ Harish Vasudevan? ഏതെങ്കിലും പ്രശസ്ത കേരളത്തിലെ അതിപ്രധാനമായിട്ടുള്ള ഏതെങ്കിലും വലിയ പിന്നെ കേസുകൾ തെളിയിച്ചിട്ടുള്ള ഒരു അതിപ്രശസ്തനായ വക്കീലാണോ? അല്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അമൃത ടി വിയിലെ സിറ്റിസൺ ജേർണലിസ്റ്റ് എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന്റെ സീസൺ ത്രീയില് പങ്കെടുത്ത ഫൈനലിസ്റ്റായ ഒരു വ്യക്തിയാണ് ഞാനും. അപ്പൊ അതിന്റെ രണ്ടാമത്തെ പാർട്ടില് ആണോ ഒന്നാമത്തെ ഒന്ന് ഒന്നിലോ രണ്ടിലോ ആ പാർട്ടിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ Harish Vasudevan എന്ന് പറയുന്ന വ്യക്തി. അന്ന് അദ്ദേഹം വക്കീലായിരുന്നില്ല, അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അറിവ്. അന്ന് അവിടെ ഒരു പ്രോഗ്രാം ചെയ്ത് അവിടെ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകളെ ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ലെവലിലേക്ക് വാർത്താ പ്രാധാന്യം കിട്ടാതെ പോകുന്ന ചില സംവിധാനങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാം കൊണ്ടുവന്നു. അതിന്റെ പേരായിരുന്നു സിറ്റിസൺ ജേർണലിസ്റ്റ് എന്ന് പറയുന്നൊരു മത്സരം. ആ മത്സരത്തിനകത്ത് പങ്കാളിയായി അദ്ദേഹം അതിനകത്തിലെ ഫൈനലിൽ വിജയിക്കുകയും ചെയ്തു. ആ വിജയിച്ച ശേഷം അദ്ദേഹം ചില ചില സംവിധാനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് ചില കേസുകൾ കാര്യങ്ങൾ ഒക്കെ ചിലർക്കെതിരെ കൊടുക്കുക, പബ്ലിക് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ നടത്തുക തുടങ്ങിയ പരിപാടികൾക്കുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇനി ഇദ്ദേഹത്തിന് അസുഖം തുടങ്ങിയത് ഇന്നോ ഇന്നലെ അല്ല.
ഇദ്ദേഹത്തിന് ഈ പൗരത്വ ബില്ലിന്റെ കാര്യം പറഞ്ഞപ്പോഴും അതിനു മുമ്പ് നോട്ട് നിരോധനം വന്ന സമയത്തുമൊക്കെ ഇദ്ദേഹത്തിന് വല്ലാത്ത അസഹിഷ്ണുതയായിരുന്നു. ഇത് പൗരത്വ ബില്ല് ഭാരതത്തിന്റെ പാർലമെന്റിൽ കൊണ്ടുവന്ന ഇരു സഭകളിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി കേന്ദ്ര സർക്കാർ നട പാസാക്കിയെടുക്കുകയും പിന്നീട് അത് പൗരത്വ ഭേദഗതി നിയമമാവുകയും ചെയ്തു. അതില് ഏതെങ്കിലും തരത്തിൽ കുറ്റമുള്ളതായി ഈ സ്വബോധമുള്ള അക്ഷരാഭ്യാസമുള്ള അദ്ദേഹം എൽ എൽ ബി കാരനാണെന്നും അദ്ദേഹം വക്കീലാണെന്നും പറയപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വായിച്ചു നോക്കിയാൽ മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. ഏത് തൊട്ടടുത്ത അയൽ രാജ്യങ്ങളായിട്ടുള്ള ഭാരതത്തിന്റെ ഭാഗമായിട്ട് ഒരു കാലഘട്ടത്തിൽ നിന്നിരുന്ന പ്രദേശങ്ങളിൽ ഭാരത വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ ഉണ്ടായതിനു ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള മതവിവേചനങ്ങൾ സഹിക്കവയ്യാതെ അവിടെ നിന്നും പലായനം ചെയ്യപ്പെടുകയോ അവിടെ നിന്ന് അഭയാർത്ഥികളായി എത്തപ്പെടുകയോ ചെയ്യുന്ന ആളുകൾക്ക് ഭാരതത്തിൽ പൗരത്വം കൊടുക്കുക എന്ന് പറയുന്ന ഒരു നടപടിക്രമങ്ങൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഭാരതത്തിൽ ആരംഭിച്ചതായിരുന്നു. അത് ചില പൊളിറ്റിക്കൽ റീസണിന്റെ പുറത്ത് നടപ്പാകാതെ പോവുകയും അവസാനം അത് നരേന്ദ്രമോദി ആ അധികാരത്തിൽ വന്നപ്പോൾ അത് കൃത്യമായി നടപ്പാക്കിയെടുക്കുകയും ചെയ്തു. അത് സിമ്പിളായ കാര്യം, അത് നടപ്പാക്കുകയും ചെയ്യും. അതിന് ഇവരെ പോലെയുള്ള ആളുകളുടെ ജൽപ്പനങ്ങൾക്കാരും വില കൊടുക്കാറില്ല. അത് പോട്ടെ. അത് കഴിഞ്ഞപ്പോഴാണ് കാർഷിക നിയമങ്ങളുടെ കാര്യം വന്ന സമയത്തും ഇദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഈ മണ്ഡി സംവിധാ സമ്പ്രദായം എന്ന് പറയുന്നത് കേരളത്തിലില്ല. ഇവിടെ കേരളത്തിൽ നിന്നാണല്ലോ അദ്ദേഹം കിടന്ന് സംസാരിക്കുന്നത്. അദ്ദേഹം ആ ഓൾ ഇന്ത്യ ലെവൽ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് ഏതെങ്കിലും ഓൾ ഇന്ത്യ ലെവലിൽ അത് പ്രശസ്തിയുള്ള ആളെന്ന് അല്ലല്ലോ. ഇവിടുത്തെ ചില ചാണാപ്പൊടി ചാനലുകൾക്കകത്തൊക്കെ പോയിട്ട് ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നു എന്നതിനപ്പുറത്തേക്കൊന്നും യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. ചില ചാനലുകൾ പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഭയങ്കര വിരോധമുള്ള കുറെ ആളുകളുണ്ട്. ഇവിടുത്തെ പ്രമുഖ ചാനലുകളിൽ പലരെയും നമ്മൾ വിലക്കെടുത്തിട്ടുണ്ട് എന്ന് കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു പരിപാടിക്കകത്ത് ഈ ഫസൽ ഗഫൂർ പറഞ്ഞു എന്ന് പറയുന്നതിന്റെ ഉദാഹരണം ആയിട്ടുള്ള കുറെ ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ ചർച്ചയ്ക്ക് പോയിരിക്കുന്ന ഇവനെ പോലെയുള്ള ചില ആളുകളുണ്ട്. ഇപ്പൊ ഇവനൊക്കെ അതിനകത്ത് ചർച്ചയ്ക്ക് പോയിരുന്ന ഭയങ്കര അതി ക്രൂരമായ രീതിയിലുള്ള മോദി വിരോധം കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണിപ്പോ നരേന്ദ്രമോദി ഇപ്പോ ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ആ അമേരിക്കയിൽ പോവുകയും അവിടുത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളും അമേരിക്കൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാരുമായിട്ടുള്ള ചർച്ചയും അതിനെ അതിനെ തുടർന്നുള്ള കാര്യങ്ങളുമൊക്കെ ഒരുമാതിരി ചന്ത ഭാഷയിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഏതോ ഒരു ജീവി എങ്ങോ പോയി വന്നു എന്ന് പറയുന്ന പോലെയാണെന്ന്. കാരണം അത് ഇദ്ദേഹത്തിന്റെ പരമ്പരാഗതമായി അറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ പാരമ്പര്യങ്ങൾക്കുള്ള ആളുകളിൽ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞതിന്റെ ഓർമ്മ കൊണ്ട് അദ്ദേഹം ഇവിടെ പറഞ്ഞതായിരിക്കാം. അല്ലാതെ അതിന് വേറെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ഓടിളക്കിയിട്ട് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയതല്ല. അദ്ദേഹം ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച്, അതും ഈ രാജ്യത്തെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന ആൾക്കാരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെ എതിർത്തിട്ടും വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും അതിനുശേഷം രണ്ടാമത് നടന്ന തെരഞ്ഞെടുപ്പിൽ അതിലും കൂടുതൽ സീറ്റുകളോടുകൂടി അധികാരത്തിൽ വരികയും ചെയ്തതാണ്. ഭാരതത്തിനൊരു വോയിസ് ഇന്ന് ലോകത്തിന് മുന്നിലുള്ളത് നരേന്ദ്രമോദി എന്ന അഴിമതി രഹിതമായ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഭാരതത്തിനുള്ളത് കൊണ്ടാണ് എന്ന് ഇയാളെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇവരെ പോലുള്ള ആളുകൾക്ക് സീസൺഡായിട്ട് ചില ആളുകളുടെ കയ്യിൽ നിന്നും ചില പിന്നെ ഉപഹാരങ്ങളോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ അല്ലെങ്കിൽ അവരെ സുഖിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കടന്ന് കുരച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് വേണ്ട പരിഗണന കൊടുക്കണ്ട എന്ന രീതിയിലായിരുന്നു എല്ലാവരും തള്ളിവിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്താണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങൾ. ഇവിടെ കമലാ ഹാരിസ് എന്ന് പറയുന്ന അമേരിക്കയുടെ വൈസ് പ്രസിഡന്റോ അമേരിക്കൻ പ്രസിഡന്റ് പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി നടത്തിയ ആ മീറ്റിങ്ങുകളുടെ ഡീറ്റെയിൽസ്, അവർ നടത്തിയിട്ടുള്ള പബ്ലിക്കായിട്ട് അഡ്രസ് ചെയ്തുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിച്ച അല്ലെങ്കിൽ ലോകത്തെ ദൃശ്യമാധ്യമങ്ങളെല്ലാവരും ഏതാണ്ട് പ്രമുഖരായിട്ടുള്ള ഈ ഒട്ടുമിക്ക ആളുകളും ഇത് ലൈവായി സംപ്രേഷണം ചെയ്ത കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്തേക്ക് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബൈലാറ്ററൽ എഗ്രിമെന്റ്സും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചും ഒക്കെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് ചർച്ച നടത്തേണ്ട കാര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ അത് അവൈലബിൾ ആവുന്ന സമയത്ത്, പൊതുജനങ്ങൾക്ക് ബോധ്യമാക്കേണ്ട സമയത്ത് അത് ബോധ്യമാക്കും. ആ സമയത്ത് മനസ്സിലാക്കിയാൽ മതിയാവുള്ളൂ. അപ്പൊ അവർ പറഞ്ഞതിനകത്ത് വ്യക്തമായ രീതിയിൽ ഇവർക്ക് സ്വീകരണം കിട്ടിയില്ല, നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ ആരും വന്നില്ല. ഇത് ലോകം മുഴുവൻ കണ്ടതാണ്. ഈ അദ്ദേഹം അവിടെ ചെല്ലുന്നു, അദ്ദേഹത്തിന് കിട്ടിയ ഊഷ്മളമായ സ്വീകരണവും ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകളും ഭാരതീയരായിട്ടുള്ള അവിടെ താമസിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരായിട്ടുള്ള ആളുകളും നൽകിയ സ്വീകരണവും ഒക്കെ നമ്മളെല്ലാവരും കണ്ടതും കേട്ടതുമൊക്കെയാണ്. പക്ഷെ ഇവർക്ക് അതൊന്നും കണ്ണിൽ പിടിക്കില്ല. ഇദ്ദേഹത്തിനൊക്കെ കണ്ണിൽ പിടിക്കുക എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് അതുപോലുള്ള ആളുകളുടെയൊക്കെ പരിപാടികൾക്കകത്ത് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജൽപ്പനങ്ങളായിരിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട Harish Vasudevan, താങ്കൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഭാരതത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപമാനിച്ചു എന്നും അപമാനിക്കപ്പെട്ടു എന്നൊക്കെയാണ്. താങ്കളെ പോലെയുള്ള ആളുകളുടെ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടല്ല, അല്ലെങ്കിൽ താങ്കളെ പോലെയുള്ള ആളുകളുടെ വോട്ട് വാങ്ങിച്ചിട്ടല്ല നരേന്ദ്രമോദി ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഈ രാജ്യത്ത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയ്ക്ക് വ്യക്തമായ ഭൂരിപക്ഷം കൊടുത്തിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ, കേരളമാണ് രാജ്യമെന്ന് താങ്കളെ പോലെയുള്ള ആളുകൾ, പൊട്ടക്കുളത്തിലെ തവളകളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, പൊട്ടക്കുളത്തിലെ തവളകളായിട്ടുള്ള താങ്കളെ പോലുള്ള ചില ആളുകളുടെ വിചാരം കേരളം എന്നത് ഏതോ സ്വതന്ത്ര രാജ രാഷ്ട്രമാണെന്നും ഇവിടെ ചില ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കടന്ന് നിയന്ത്രിക്കുന്ന ആളുകളൊക്കെ ഉള്ളപ്പോൾ അവരെ മൂടുതാങ്ങികളായിരിക്കുന്ന ഇടതും വലതും സംഘടനകളൊക്കെ ഉള്ളപ്പോൾ അവരാണ് ഇവിടുത്തെ എല്ലാം, എല്ലാം ഇവരിലൂടെ മാത്രമാണ്, ഇവിടെയാണ് ലോകം എന്ന് കാണുന്ന കേരള രാജ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കളെ പോലെയുള്ള ചില ആളുകൾക്ക് അർഹിക്കുന്ന അവജ്ഞയോടെ താങ്കളുടെ വാചകങ്ങളെ എടുത്ത് ഓടയിൽ കളയാനാണ് ഞങ്ങളെ പോലുള്ള ആളുകൾ ഒക്കെ ആഗ്രഹിക്കുന്നത്. കാരണം താങ്കളുടെ വാക്കുകൾക്ക് അത്രയ്ക്കത്ര വിലയുള്ളൂ. വെറും തരം താഴരുത്. ഇങ്ങനെ ഒരു പിന്നെ പ്രധാനമന്ത്രിയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ കാര്യങ്ങളെ കുറിച്ച്, നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റി, അദ്ദേഹം മറ്റൊരു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചർച്ചയ്ക്ക് പോയതിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ താങ്കൾക്ക് സാധാരണഗതിയിൽ അസുഖം തോന്നും. കാരണമുണ്ട്. നേരത്തെ കേരള ഭാരതത്തിലെ ചില പത്രക്കാരുൾപ്പെടെയുള്ള ആളുകളെയും കൊണ്ടൊക്കെ ഇവർ പോയിരുന്നു. അന്ന് അവിടെ പോയിരുന്ന പ്രധാനമന്ത്രി ഇരിക്കുന്നതിനെക്കാട്ടിൽ മുന്നിൽ നിന്ന ചില പത്രപ്രവർത്തകരൊക്കെ ഇന്ന് നാട്ടിൽ ചില ഹാം റേഡിയോ സംവിധാനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അവിടെ ഇരുന്ന് ഈ പിന്നെ മൊബൈൽ ഫോണിലൂടെ ലൈവ് വീഡിയോ ഒക്കെ ചെയ്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്ന അവസ്ഥയെ താരതമ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫോട്ടോസൊക്കെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് പിന്നെ മലയാളത്തിലെ ചില മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചകളിൽ വന്നിരുന്ന് വളവളാ വർത്തമാനം പറയുന്ന താങ്കളെ പോലെയുള്ള ആളുകൾക്ക് താങ്കളെ പോലെ ആളുകളുടെ ഈ പോസ്റ്റിന് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഈ ഈ സമൂഹം തള്ളിക്കളയും. കാരണം വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഹരീഷെ, നിന്നെ പോലുള്ള ആളുകളുടെ വോട്ട് മേടിച്ചിട്ടല്ല നരേന്ദ്രമോദി അധികാരത്തിലെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് താങ്കളുടെ അസുഖം ഈ കുരു പൊട്ടിക്കൊണ്ടിരിക്കുന്നത് മാറാൻ കുരുപൊട്ടാതി തൈലം വല്ലോ എവിടുന്നേലും ഉണ്ടെങ്കിൽ വാങ്ങിച്ച് പുരട്ടുക. കാരണം താങ്കൾ കിടന്ന് ബഹളം വെച്ചത് കൊണ്ടോ താങ്കൾ അദ്ദേഹത്തെ അവഹേളിച്ചത് കൊണ്ടോ ഒന്നും തന്നെ നരേന്ദ്രമോദിയുടെ ആ പോപ്പുലാരിറ്റിക്ക്, നരേന്ദ്രമോദിക്ക് ഭാരത ലോക ഭാരതത്തിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആ സ്വീകാര്യതയ്ക്ക് യാതൊരു തരത്തിലുള്ള ഇടിവും കുറവും ഉണ്ടാവുകയില്ല. ഇന്ന് ലോക ജന ശ്രദ്ധയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വം ഏതാണെന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയാണെന്ന് നിസ്സംശയം ആർക്കും പറയാൻ പറ്റുന്ന കാര്യമാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതം രണ്ടായിരത്തി ഇരുപതിന് ശേഷം എത്തും എന്നുള്ള ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ എഴുതപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകത്തിനകത്ത്, വിങ്സ് ഓഫ് ഫയർ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് A P J Abdul Kalam പറയുന്നുണ്ട്. ആ പറയുന്ന വാചകങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലേക്കാണ് ലോക നേതൃസ്ഥാനത്തേക്ക് ഭാരതത്തിന്റെ മുന്നേറ്റം. അത് അഴിമതിരഹിതമായ ഭരണത്തിലൂടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നിങ്ങളൊക്കെ ഈ അമ്പത്താറിഞ്ച് നെഞ്ചളവ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിടുന്നല്ലോ, ആ നെഞ്ചളവ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് ബോധിപ്പിക്കുന്ന തരത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് അതിനെ നോക്കിക്കൊണ്ട് നായ്ക്കൾ ഓരിയിടുക എന്ന് പറയുന്നത് പലയിടത്തും കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ കാര്യമാണ്. ആ ഓരിയിടലുകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലിഞ്ഞില്ലാതാവും. അതുകൊണ്ട് താങ്കളുടെ ഈ പറയുന്ന ചാണകപ്പൊളി പോസ്റ്റിനെയൊക്കെ ഞങ്ങൾ പുറങ്കാല് കൊണ്ടടിച്ച് തള്ളി തിരസ്കരിച്ച് കളഞ്ഞിരിക്കുന്നു എന്ന് ഇത്തരുണത്തിൽ താങ്കളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.